ഹലോ ഗൈസ്, ഞങ്ങൾ വീട് മാറി ഗൈസ്. ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന്. ഇതൊരു ചെറിയൊരു സിറ്റ് ഔട്ട്, പിന്നെ ഹോളാണ്. അത് AC ആണ്, ഫിറ്റ് ചെയ്തിട്ടില്ല, ഫിറ്റ് ചെയ്യണം. ഇതൊരു ബാത്റൂം, പിന്നെ ഇതൊരു ബെഡ്റൂം. കർട്ടനൊന്നും സെറ്റ് ചെയ്തിട്ടില്ല, സെറ്റ് ചെയ്യണം. പിന്നെ ഇതൊരു ബെഡ്റൂം. ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന്. ആമി, പിന്നെ ഒരു വിഷമമുള്ള കാര്യം, നമ്മുടെ അമ്മിമോനില്ല. അമ്മിമോൻ സ്കൂൾ അഴീക്കോടായതുകൊണ്ട് അവിടെ നിന്ന് പഠിക്കുകയാണ്. ആമി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. മുകളിലാണ് അങ്ങ് താമസിക്കുന്നത്, റെൻ്റാണ്. വാ വാ, ചോക്ലേറ്റ് വേണോ? വാ വാ. ഞമ്മിടെ എക്സാം കഴിഞ്ഞിട്ട് അവിടുന്ന് കൊണ്ടുവരുള്ളൂ. ഇത് ഒരു അടുക്കള. ഓ വാ വാ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.